രാത്രി അന്ന് മെല്ലെ ഞെക്കി പിടിക്കുകയായിരുന്നു.
ഓക്കെ.
അടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കും.
ബെല്ല് ഞെക്കി പിടിക്കും.
ബെല്ല് ഞെക്കി പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നിട്ട് 5 മിനിറ്റ് അവിടെ കുത്തിരിക്കും. പിന്നെ ഞാൻ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാവും പോലീസുകാർ വന്നിട്ട് ചോദിക്കും, ഫോട്ടോ കാട്ടിയിട്ട് ഇവലെ പേരെന്താണ്. വന്നിട്ട് ആടെ ഒരു വീട് ചവിട്ടി പൊളിച്ച് വാതിൽ.
രാത്രി വരെ
അതിൽ ഓക്കെ. അങ്ങനെ പകലും രാത്രിയൊക്കെ അങ്ങനെ ഉണ്ടോ?
പകല് വന്നിട്ട് പിന്നെ ആടെ രാത്രിയായിരുന്നു. രാത്രി അന്ന് മെല്ലെ ഞെക്കി പിടിക്കുകയായിരുന്നു.
ഓക്കെ.
അടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കും.
ബെല്ല് ഞെക്കി പിടിക്കും.
ബെല്ല് ഞെക്കി പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നിട്ട് 5 മിനിറ്റ് അവിടെ കുത്തിരിക്കും. കുത്തിരുന്ന് 1 മണി വരെ അവിടെ കുത്തിരിക്കും. എന്നിട്ട് നേരെ പോന്നിട്ട് അടുത്ത പുരയിൽ കയറും, ബെല്ല് ഞെക്കി നിൽക്കും.
അതന്നെ
പിന്നെ ഞാൻ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാവും പോലീസുകാർ വന്നിട്ട് ചോദിക്കും, ഫോട്ടോ കാട്ടിയിട്ട് ഇവലെ പേരെന്താണ്, ഇയാളെ അഡ്രസ്സ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പേടിക്കും. എന്നിട്ട് ഞങ്ങളാട്ട് പോകാണ്ട് നേരെ പുരേക്ക് തന്നെ പോകും.
ഈ കളിക്കാൻ പോകുമ്പോൾ സ്കൂൾ പോകുമ്പോഴൊക്കെ പോലീസ് അങ്ങനെ വരലുണ്ടോ?
ഓ, ഞങ്ങളപ്പുറം ഇങ്ങനെ വരും, പുരേ നോക്കി ഇങ്ങനെ വരും.
ആ മക്കളെ പുറകെ പോവല്ലേ.
സ്കൂളിട്ട് വരുമ്പോൾ ഞങ്ങളെ പുറകെ വരും. ഇപ്പം ഞങ്ങളൊന്നും പോണില്ല,
നാല് കുട്ടികളാ. ഈരൂട് സ്കൂളിൽ നിന്ന് നാല് കുട്ടികളാ ഉള്ളത്.
പോലീസുകാരെ പേടിച്ചിട്ട്.
<laughs>